നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം സർവാംഗ്യ ടെക്സ്റ്റൈലിലേക്ക്. എല്ലാ തര കുറഞ്ഞ റേറ്റിലെ വെറൈറ്റീസാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്റെ പുറയിൽ തന്നെ നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. എല്ലാം വീഡിയോയിലും ഞാൻ ഇത് പറയാൻ തന്നെ, നമ്മുടെ അടുത്ത് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. അപ്പൊ നമുക്ക് ഒരു വീഡിയോയിൽ തന്നെ എല്ലാം കവർ ചെയ്യാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് പല വീഡിയോ പകുതി പകുതിയായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട് നമ്മുടെ കയ്യിൽ. വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മുടെ അടുത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വെറൈറ്റീസ് എത്ര വേണ്ടത് അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ, അതേപോലെ തന്നെ പല ഫാബ്രിക്കിൽ, ജോർജറ്റിൽ വേണമെങ്കിൽ ജോർജറ്റിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. പാർട്ടി വെയർ വേണമെങ്കിൽ എല്ലാം തരം വെറൈറ്റീസ്. നിങ്ങളും വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഇരുന്ന് ചെറിയ ബിസിനസ് ചെയ്യുന്നവർ, നമ്മുടെ അമ്മമാര്, ചേച്ചിമാർക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സഹായം ചെയ്യുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ്, നിങ്ങൾക്ക് churidar material, നമ്മൾ വെറും churidar material ഉണ്ടാക്കുന്നത്. നമ്മൾ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ഉണ്ടാക്കുന്നില്ല. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു മാനുഫാക്ചറർക്കും ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ രണ്ട് പ്രോഡക്റ്റ് മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് പിന്നെ ഹോൾസെയിലാണ് വരുന്നത്. അപ്പൊ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് ഞാൻ തുറന്ന് കാണിക്കുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് പ്രിന്റഡിൽ തന്നെ. ഇതിന്റെ കൂടെ തന്നെ ഇതിനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ ബോട്ടമും നിങ്ങൾക്ക് പ്രിന്റഡാണ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോളും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോളാണ് കിട്ടുന്നത്. എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ലെങ്ത് നോക്കാൻ പോയാൽ ഫുൾ ലെങ്ത്തിന്റെ മേളിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഷോളിന്റെ നിങ്ങൾ നോക്കാൻ പോയാൽ ഷോളും നിങ്ങൾക്ക് ഫുൾ ഫർമാന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. 2.5 മീറ്ററിന്റെ ടോപ്പ്, 2.5 മീറ്ററിന്റെ ബോട്ടമും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതും നമ്മുടെ നാട്ടിലേക്ക് സെലക്ഷൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ബുട്ടീക്കിലേക്ക് പോകുന്ന വെറൈറ്റീസായി ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ്. പക്ഷെ നമ്മുടെ ബുട്ടീക്കിൽ തന്നെ 600-700 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ ഷോൾ എല്ലാം നിങ്ങൾക്ക് അൺസ്റ്റിച്ചഡാ കിട്ടുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. അതേപോലത്തെ വെറൈറ്റീസാണ് ഞാൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് കുറച്ചുകൂടെ നമ്മുടെ ഹെവി റേഞ്ചിലേക്ക് പോകുന്ന വെറൈറ്റി. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റി കുറച്ചുകൂടെ ഹെവി റേഞ്ചിൽ. ഞാൻ ഇപ്പൊ തന്നെ പറയുന്നു, കുറച്ചുകൂടെ ഹെവി റേഞ്ച്. ഇത് ലോ റേഞ്ചിൽ കിട്ടുന്ന വെറൈറ്റി അല്ല. നമ്മുടെ നാട്ടിൽ പോയാലും ഇത് ഹെവി റേഞ്ചിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതിൽ മൊത്തം പ്യുവർ ഫാബ്രിക്കാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. വേറൊരു വെറൈറ്റി ഹാൻഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി. ഇത് നമ്മുടെ കടയിൽ തന്നെ നിങ്ങൾക്ക് 325 രൂപ തൊട്ട് കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി ഇതിൽ കിട്ടുന്നുണ്ട്, ആരി വർക്കിന്റെ വർക്ക് പറയുന്നത്. അതിന്റെ ഞാൻ കളക്ഷൻസ് ഞാൻ നിങ്ങൾ വീഡിയോ കോൾ ചെയ്താൽ ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടപ്പെട്ട വെറൈറ്റി. ഇത് നിങ്ങൾക്ക് നോക്കൂ, ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. അതേപോലെ തന്നെ പ്രിന്റഡും നിങ്ങൾക്ക് ഇത് മേളിൽ കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ കളക്ഷൻ, എത്ര നല്ലൊരു കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, അതേ സെയിം കളറിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഷോളും കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ വീണ്ടും പറയുന്നു, പകുതി പകുതിയായിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും കളക്ഷൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ, വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്യൂ. എളുപ്പം എളുപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.